അല്ലേ? അപ്പൊ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയുള്ള മരണങ്ങള് അവിടെ റീസെന്റ് ആയിട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? പത്രമാധ്യമങ്ങളിലൊക്കെ ഉണ്ട് അല്ലേ? കൊച്ചുകുട്ടികള് മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി മരിക്കുന്നു, അല്ലെങ്കിൽ മുറുക്ക്, അല്ലെങ്കിൽ റീസെന്റ് ആയിട്ട് പത്രങ്ങളിലൊക്കെ വന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള കേസുകളിൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തുള്ളതാണ്, നമ്മുടെ റിലേഷനിലൊക്കെ ഉള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള കേസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കണം അല്ലേ? അത് മുതിർന്നവരുടെ കേസിലുണ്ട്, കൊച്ചു കുട്ടികളുടെ. അപ്പൊ അത് നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന്റെ ഫസ്റ്റ് എയ്ഡ് എങ്ങനെയാണെന്ന് നിങ്ങൾ അറിഞ്ഞു വെച്ചിരിക്കുക. അതുകൊണ്ടാണ് ഈ പഴംപൊരിയുടെ കാര്യം പറഞ്ഞത് അല്ലേ? ഇപ്പൊ ഒരു കൊച്ചു കുട്ടി, ഒരു ഇൻഫന്റ്, 2 വയസ്സിൽ താഴെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും അല്ലേ? നമ്മള് ആ കുട്ടിയെ കയ്യിലെടുത്തതിന് ശേഷം രണ്ട് വിരലുകൊണ്ട് ഈ വാ തുറന്നു വരത്തക്ക രീതിയിൽ കുട്ടിയെ നിർത്തുക. അതിനുശേഷം നമ്മുടെ ഈ കൈയുടെ തണ്ടയിലേക്ക് നമ്മൾ കിടത്തുക. കൈകൾ കാലുകൾ രണ്ടും അപ്പുറം ഇപ്പുറം കുട്ടിയുടെ അല്ലേ? എന്നിട്ട് നമുക്ക് ഒരു ഡെസ്ക് ആണെങ്കിൽ ഡെസ്ക്, അല്ലെങ്കിൽ ബെഞ്ചാണെങ്കിൽ ബെഞ്ചിൽ ഇരിക്കാം. ഇരുന്നതിന് ശേഷം നമ്മൾ ഈ രീതിയിൽ കാലിൽ സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു കാലില് കുട്ടിയെ സപ്പോർട്ട് ചെയ്തതിനു ശേഷം നമ്മൾ ഇവിടുന്ന് 1 2 3 4 5 ഇങ്ങനെ ശക്തമായിട്ട് നമ്മൾ അങ്ങോട്ട് ഇച്ചിരി തട്ടുക. അപ്പോൾ ഇവിടെ ലിക്വിഡ് ഫോം ആണ്, അതായത് മുലപ്പാലാണെങ്കിൽ ലിക്വിഡ് ഫോം ആയാലും നമ്മൾ തട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് പോകും. അല്ലെങ്കിൽ നാണയമോ അല്ലെങ്കിൽ നുറുക്കോ മറ്റു ഭക്ഷണ പദാർത്ഥം എന്തെങ്കിലും ആണെങ്കിൽ നമ്മൾ ഇങ്ങനെ തട്ടുക. 5 തവണ ശക്തമായി തട്ടുക. അതിനുശേഷം കുട്ടിയെ ഇങ്ങനെ കിടത്തുക. വാ തുറന്ന് നോക്കുക, വന്നില്ല, നേരെ നമ്മൾ ഈ ഒരു പൊസിഷൻ ഉണ്ട്, നമ്മൾ നിപ്പിൾ ടു നിപ്പിളിന്റെ പൊസിഷൻ എടുക്കുക, അതിന്റെ സെൻട്രൽ പൊസിഷൻ എടുക്കുക. ഇവിടെ 5 തവണ നമ്മൾ ഈ കൈകൾ കൊണ്ട് 5 തവണ കംപ്രഷൻ ചെയ്ത് കൊടുക്കുക, അതായത് അമർത്തുക. 1 2 3 4 5 വന്നോ നോക്കുക. വീണ്ടും കുട്ടിയെ ഇങ്ങനെ തിരിച്ചെടുത്തുക. നമ്മൾ വീണ്ടും 1 2 3 4 5 ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ 2-3 ആവർത്തി ആയി കഴിയുമ്പോൾ കൊച്ചിന്റെ ഭക്ഷണ പദാർത്ഥമാണോ അല്ലെങ്കിൽ മുലപ്പാലാണോ അത് പുറത്തേക്ക് വന്നിരിക്കും. ഇത് വീട്ടിലിരുന്ന് ചെയ്യാൻ.